ഇന്ന് പലരെയും ബാധിക്കുന്ന ഒരു സാധാരണ ആരോഗ്യ പ്രശ്നമാണ് വൃക്കയിലെ കല്ലുകൾ. വൃക്കയിലെ കല്ലുകൾ രൂപപ്പെടുന്നതിൽ പ്രധാന ഘടകം അമിതമായ ഉപ്പ് ഉപഭോഗമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. ചില ആളുകൾ സാധാരണയായി പാചകത്തിന് ഉപയോഗിക്കുന്ന ഉപ്പിന് പുറമെ ഭക്ഷണത്തിൽ അധിക ഉപ്പ് ചേർക്കുന്നു. ഈ അമിതമായ ഉപ്പ് കഴിക്കുന്നത് വൃക്കകളുടെ ഭാരം വർദ്ധിപ്പിക്കുന്നു. ഇത് തടയാനായി വെള്ളം കുടിക്കേണ്ടത് പ്രധാനമാണ്. നിർജലീകരണം സംഭവിക്കുമ്പോൾ മൂത്രം കൂടുതൽ സാന്ദ്രീകരിക്കപ്പെടുന്നു. ഇത് മൂത്രം പുറത്തേക്ക് പോകുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. മൂത്രം പിടിച്ചു നിർത്തുന്നതും ദീർഘനേരം മൂത്രം ഒഴിക്കാതിരിക്കുന്നതും മൂത്രത്തിലെ ധാതുക്കളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുന്നു. ഇതൊടുവിൽ കല്ല് രൂപപ്പെടുന്നതിലേക്ക് നയിച്ചേക്കാം. നമ്മൾ കഴിക്കുന്ന ഉപ്പിന് തുല്യമായ വെള്ളം കുടിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ മാത്രമേ അധിക ഉപ്പ് ശരീരത്തിൽ നിന്നും ശരിയായി പുറന്തള്ളപ്പെടുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലെ അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വെള്ളം നിലനിർത്തിക്കൊണ്ട് ജലസന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഉപ്പാണ്. അതിനാൽ വൃക്കയിൽ അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തുന്നത് ഒഴിവാക്കാൻ ശരീരത്തിലെ ജലം, ഉപ്പ്, മറ്റ് ധാതുക്കൾ എന്നിവ എപ്പോഴും സന്തുലിതമായി നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക. Stay healthy.